ഒന്ന്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? ഹുബ്ലി, കർണാടക. രണ്ട്. ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. മൂന്ന്. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. നാല്. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന്. അഞ്ച്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്നു പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ലാലാ ലജ്പത് റായി. ആറ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്നത് ആരാണ്? മഹാത്മാഗാന്ധി. ഏഴ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? B R Ambedkar. എട്ട്. ഗാന്ധിജിയുടെ ആദ്യ സത്യഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഒമ്പത്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. പത്ത്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസിഫ് അലി. പതിനൊന്ന്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്ര. പന്ത്രണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതം ആലപിക്കാൻ സമയം എത്രയാണ്? അറുപത്തിയഞ്ച് സെക്കൻഡ്.